ഒക്ടോബർ 18-ന് വ്യാഴം എട്ടാം ഭാവത്തിലേക്ക് മാറുന്നത് മൂലനക്ഷത്രക്കാർക്ക് ഒരു സുപ്രധാന ജ്യോതിഷ മാറ്റമാണ്. എട്ടാം ഭാവം ആയുസ്, അപ്രതീക്ഷിത സംഭവങ്ങൾ, രഹസ്യങ്ങൾ, പരിവർത്തനം, കടങ്ങൾ എന്നിവയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇവിടെ വ്യാഴം വരുന്നത് പൊതുവെ അഷ്ടമ വ്യാഴം എന്ന ദോഷകരമായ അവസ്ഥയായി കണക്കാക്കുന്നു. എങ്കിലും ഇവിടെ ജ്യോതിഷ വൈരുദ്ധ്യം നിലനിൽക്കുന്നുണ്ട്. വ്യാഴം പ്രവേശിക്കുന്നത് അതിൻ്റെ ഉച്ചരാശിയായ കർക്കിടകത്തിലേക്കാണ്. ഒരു ഗ്രഹം അതിൻ്റെ ഉച്ചരാശിയിൽ നിൽക്കുന്നത് അതിൻ്റെ സ്വാധീനം ശക്തിപ്പെടുത്തുന്നു. ദോഷകരമായ ഭാവത്തിൽ ഉച്ചഗ്രഹം വരുമ്പോൾ അത് ഭൗതികമായ തടസ്സങ്ങൾ സൃഷ്ടിക്കുമെങ്കിലും ആത്മീയമായ നേട്ടങ്ങൾക്കും അപ്രതീക്ഷിതമായ സഹായത്തിനും വഴി തുറക്കും. ഇതിനർത്ഥം കഷ്ടപ്പാടുകൾ ഉണ്ടാകുമ്പോൾ പോലും ദൈവികമായ സംരക്ഷണവും അദൃശ്യമായ മാർഗനിർദ്ദേശവും മൂലനക്ഷത്രക്കാർക്ക് ലഭിക്കും. പെട്ടെന്നുള്ള പ്രതിസന്ധികളെ ലഘൂകരിക്കാനും വലിയ നാശനഷ്ടങ്ങൾ ഒഴിവാക്കാനും ഈ ഉച്ചസ്ഥാനം സഹായിക്കും. ഈ കാലയളവ് ഭൗതികമായ വെല്ലുവിളികൾ ആഴത്തിലുള്ള ആത്മീയ വളർച്ചയ്ക്കും ജീവിതത്തിൻ്റെ നിഗൂഢമായ പാഠങ്ങൾ മനസ്സിലാക്കുന്നതിന് അവസരം നൽകും. കൂടാതെ ഒക്ടോബറിൽ സൂര്യനും ശുക്രനും ബലഹീനരാകുന്നു. 11-ലെ സൂര്യൻ്റെ നീചം ധനലാഭത്തിന് കഠിനമായ പരിശ്രമം ആവശ്യപ്പെടുന്നുണ്ട്. 10-ലെ നീച ശുക്രൻ തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ച് സ്ത്രീകളുമായുള്ള ഇടപഴകൽ കൂടുതൽ ശ്രദ്ധയും വിനയവും ആവശ്യപ്പെടുന്നതാണ്. എട്ടാം ഭാവം ഭൗതികമായ തടസ്സങ്ങൾ നൽകുമെങ്കിലും വ്യാഴത്തിൻ്റെ ഉച്ചസ്ഥിതി ദൈവിക സംരക്ഷണം ഉറപ്പാക്കുകയും ആഴത്തിലുള്ള ആത്മജ്ഞാനം നേടാൻ സഹായിക്കുകയും ചെയ്യും.